അല്ലെന്ന് അതിലേ പോന്നെ. വേണ്ട, അക്കരെ കേറുന്നു.
അതിന്റെ മണ്ടയ്ക്ക് കയറി ഒരു സാധനം കയറി പൊക്കോ.
ആന ഇങ്ങോട്ട് വരുവാ കേട്ടോ.
ഇന്ന് വൈകുന്നേരം അള്ളുങ്കൽ ഡാമിലേക്ക് കാട്ടാന ഇറങ്ങുന്ന ദൃശ്യം.
വേണ്ട, ആന വന്ന് എളുപ്പം വാ.
കാണാൻ പോണേ, കാണാൻ പോണേ.
വരും. ആ, അന്നേരം ഒന്നൂടെ വിളിക്കാവേ.
ഓടാൻ പോന്നോ വിളിക്കാൻ പോന്നോ?
ആ, ശരി. ആ.
സത്യമാ, ശരിയാ. ഓടാൻ പോന്നോ വീഡിയോ കോൾ വിളിക്കാൻ പോന്നോ?
ആ, ഇനി ഓടുന്നു, ഇതെല്ലാം ഇറങ്ങി കേറാ.
എങ്ങോട്ടാ ഓടണ്ടേ?
അവിടെ കേറി പോകുമ്പോ ആ പിള്ളേരെല്ലാം കേറി.
നമ്മൾ കയറി പോകുന്ന വഴിയല്ലത്, അക്കരെ ഇറങ്ങിയേ ഉള്ളൂ. അതുകൊണ്ട്
പിടിച്ചു മുക്കി, പിടിച്ചു മുക്കി.
നമുക്ക് അവിടെ പിന്നെ അക്കരെ കരയാന്ന് പറഞ്ഞപ്പോ വരട്ടെ വരട്ടെ. എടാ, കൊച്ചിനെ എടുത്തു, കുഞ്ഞിനെ എടുത്തു.
വേണ്ട, ഇങ്ങോട്ട് വന്നാ കാണാലോ.
അല്ല അല്ല, താഴോട്ട് താഴെ താഴോട്ട് താഴെ താഴോട്ട് തന്നെ.
അത് അക്കരെയാ പോന്നെ, അക്കരെയാ പോന്നെ, താഴോട്ടാ പോന്നെ.
താഴോട്ട്. ഇപ്പുറ
അവരുടെ സമയം കറക്റ്റാ. അതേ കിട്ടും നല്ലപോലെ, ഇല്ലയോ?
ഇങ്ങോട്ട് ഇറങ്ങി വാ. വേണ്ട, അക്കരെ കൂടെ കയറി പോന്നെ. ആ, എളുപ്പം വാ, എളുപ്പം വാ.
വേണം ഇങ്ങോട്ട് വരാൻ പറ. ആണെന്നെനിക്ക് നല്ലപോലെ
വേണ്ട, ഇതിലേ അല്ലെന്ന് അതിലേ പോന്നെ. വേണ്ട, അക്കരെ കേറുന്നു. എളുപ്പം വാ.
അതിനാ നല്ലതാണ് അല്ലയോ?
വായോ.
ആനെ
ആനയുടെ തലയേ ഉള്ളു.
തല ഇതേ ഉള്ളൂ. വൈകിട്ട് ഇത് രാവിലെ പോകുമ്പോഴേ ഇത്രയേ ഉള്ളൂ.
അതുകൊണ്ട് ആ വഴി കൂടെ കേറി
ഇനി നോക്കിക്കോണം.
കണ്ടോ? ആ, അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയുക, ഇങ്ങോട്ട് തിരിയുക.
വാ, അവിടെ കയറാൻ പറ്റില്ല, ഇവിടെ പണി കിട്ടും.
കണ്ടോ, അവിടെ കയറാൻ പറ്റത്തില്ല. അവിടെ ഇറങ്ങത്തേ ഉള്ളു.
നോക്കിക്കോണേ നോക്കിക്കോണേ നോക്കിക്കോണേ.
അവിടെ ആന
ആ
വരുവാ വരുവാ, നല്ല
ഇറങ്ങത്തേ ഉള്ളു.
അല്ല, അവിടെ ആയിരുന്നു, അതിനപ്പുറമായിരുന്നു. അതുകൊണ്ട് ആ പോസ്റ്റില്ലയോ?
കേറി വാ.
ആ പോസ്റ്റിന് അവിടെ കയറുക,
ഒന്ന് ഓടി നിന്നു. ഇല്ല, ഇവിടെ കയറും.
വേണ്ട,
ആ, അവിടെ കയറാൻ പറ്റിയില്ല.
അവിടെ കയറും.
ഇവിടെ കയറത്തുള്ളൂ. അതുകൊണ്ട് ഈ സൈഡിൽ, അതിൻ്റെ ഇപ്പുറത്തൂടെ.
എവിടാ?
അതുകൊണ്ട് ആ പോസ്റ്റിന് ഇപ്പുറത്തൂടെ
ഇല്ല അണാ, അപ്പുറത്ത്
ഇതേ കയറി
അവിടെ കയറും.
കയറിയോ?
അതിലേ കയറാം.
കയറി കയറി കയറി.
പോസ്റ്റേ പിടിക്കുമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ വന്ന് ഇവിടെ വന്ന് പൈപ്പ് മൊത്തം.
അങ്ങനെ രണ്ട് കാട്ടാനകളും അള്ളുങ്കൽ ഡാമിൽ കൂടി നീന്തി ഇക്കരെ എത്തിയിരിക്കുകയാണ് ജനവാസ മേഖലയിൽ. ഇനി ചിറ്റാർ സീതത്തോട് റോഡ് മുറിച്ചു കടക്കുന്നത് കാണാം. ഇന്ന് കുറച്ച് പേര് ആനയെ കാണുവാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്.
എന്തായാലും നമ്മൾ ഇപ്പോൾ ഇവിടെ കാട്ടാന റോഡ് ക്രോസ് ചെയ്യുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ തന്നെ കാട്ടാന എത്തും.
റോഡിൽ നിൽക്കുന്നത്.
ആന ഇങ്ങോട്ട് വരുവാ കേട്ടോ.
അല്ലല്ല.
അത് ഇതിലേ ഇറങ്ങുന്നതാണ് ചിക്കനോ. ആന ഇങ്ങോട്ട് വരുവാ കേട്ടോ. ഈ കമ്പ് താണ്ടിയല്ലേ അപ്പുറത്ത് കയറുന്നേ?
ആ, കയറാൻ തുടങ്ങും, കയറാൻ തുടങ്ങും.
അതിലേ കയറുന്നേ.
ആ ഇൻഡിക്കേറ്റർ ഇട്ടു, ഇൻഡിക്കേറ്റർ ഇട്ടാ ഉണ്ടോ?
ആണോ? അതിലേ കയറുന്നത്. കൊച്ചാനെയാ പുറകെ വരുന്നത്.
അനിയോ വാ പെട്ടെന്ന്.
സജന മൂക്കൂത്തുണ്ടായോ?
അങ്ങനെ വൈകുന്നേരം 6:45-ഓടുകൂടി കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നാളെ രാവിലെ 6 മണിക്ക് ശേഷം ഈ കാട്ടാനകൾ ഇവിടെ നിന്നും തിരികെ വനത്തിലേക്ക് കയറിപ്പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച രാവിലെ 6 മണിക്ക് വീണ്ടും കാണാം.